എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പോലും വിശ്വസിക്കാൻ
നമസ്കാരം. ഇത് സെൽഫിയുടെ കാലഘട്ടമാണ്. പ്രശസ്തരായ പ്രമുഖരായ വ്യക്തികൾ ഏതെങ്കിലും ചടങ്ങുകൾക്കെത്തുമ്പോൾ ആ ചടങ്ങിലേക്ക് എത്തുന്ന കുട്ടികളും മിക്കവാറും ആബാലവൃദ്ധ ജനങ്ങളും പ്രമുഖരായ ആളുകൾക്കൊപ്പം നിന്ന് ഒരു സെൽഫി എടുക്കുവാൻ തിക്കിത്തിരക്കുന്നത് കാണാൻ സാധിക്കും. പ്രമുഖരായ വ്യക്തികൾ എന്ന് പറയുമ്പോൾ അത് സിനിമാ നടന്മാരോ രാഷ്ട്രീയ പ്രമുഖരോ നേതാക്കളോ മന്ത്രിമാരോ ആര് തന്നെയായാലും അവർക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുക, അത്തരം സെൽഫികൾ സൂക്ഷിച്ചു വയ്ക്കുക, അല്ല എന്നുണ്ടെങ്കിൽ തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, ഇതൊക്കെ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. പലപ്പോഴും സെൽഫി എടുക്കാൻ നേതാക്കളടക്കം സെലിബ്രിറ്റീസ് അടക്കമുള്ള ആളുകൾ സഹകരിക്കാറുമുണ്ട്. എന്നാൽ സമയവും സന്ദർഭവും നോക്കാതെ ചില ആളുകൾ ഇത്തരത്തിൽ ചില സെൽഫി എടുക്കാൻ ചെല്ലുമ്പോൾ അതുണ്ടാക്കുന്ന മനുഷ്യത്വരഹിതമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി മലയാളത്തിന്റെ പ്രിയപ്പെട്ട മിമിക്രി ചലച്ചിത്ര താരം കലാഭവൻ നവാസ് അന്തരിച്ചു. ചോറ്റാനിക്കര ഒരു ഹോട്ടലിൽ വെച്ച് ഷൂട്ടിംഗ് കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങാനിരിക്കുന്ന അവസരത്തിലാണ് സൈലന്റ് അറ്റാക്ക് വന്ന് അദ്ദേഹം ആരോരും അറിയാതെ മരണത്തിന് കീഴ്പ്പെട്ടത്. ഇത് കലാകാരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന തന്നെയായിരുന്നു. ആലുവയിൽ താമസിക്കുന്ന നവാസിന്റെ മൃതശരീരം ആലുവയിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിൽ ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രം പൊതുദർശനത്തിന് ശേഷം ആലുവ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നു. ഈ പള്ളിയിൽ നവാസിന്റെ സഹപ്രവർത്തകരടക്കമുള്ള സിനിമാ മേഖലയിലുള്ളവരും മിമിക്രി കലാമേഖലയിലുള്ളവരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ ആളുകളെല്ലാവരും നവാസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, നവാസിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വിങ്ങിപ്പൊട്ടിയ ഹൃദയവുമായി ആ പള്ളി പരിസരത്തേക്ക് എത്തുന്നു. ഈ സമയത്താണ് നവാസുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ജയസൂര്യ എന്ന മലയാളത്തിന്റെ സൂപ്പർ താരം കടന്നു വരുന്നത്. ജയസൂര്യ കടന്നു വന്നതോടുകൂടി ജയസൂര്യ നവാസിനെ കണ്ടു മടങ്ങുന്ന വഴി വിങ്ങുന്ന ഹൃദയവുമായി ജയസൂര്യ മടങ്ങുന്ന വഴിയാണ് ഒരാൾ ഒട്ടും ഔചിത്യബോധമില്ലാതെ കടന്നു വന്നുകൊണ്ട് ജയസൂര്യക്കൊപ്പം ഒരു സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്ന കാഴ്ച നാം കാണുന്നത്. ജയസൂര്യയും കാണികളും ഒരുപോലെ തന്നെ ഞെട്ടിത്തരിച്ചു നിന്നുപോയ സംഭവമാണ്. ഇത്രത്തോളം മനുഷ്യത്വരഹിതമായ സംഭവം എങ്ങനെയാണ് മലയാളിക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ജയസൂര്യ ഒരു രൂക്ഷമായ നോട്ടം തന്നെയാണ് തൻ്റെ ഒപ്പം സെൽഫി എടുക്കാൻ വന്ന ആ ചെറുപ്പക്കാരൻ്റെ നേർക്ക് അയക്കുന്നത്. എന്നിട്ട് അയാളുടെ കൈ വളരെ ശാന്തതയോടുകൂടി തട്ടിമാറ്റി ജയസൂര്യ കടന്നു പോകുന്നു. വഴി തരൂ എന്ന് പറഞ്ഞിട്ട് കടന്നു പോകുന്നു. എത്രത്തോളം മനുഷ്യത്വരഹിതമായ ഒരു രീതിയാണ് നാം അവിടെ കണ്ടത്. പ്രമുഖർക്കൊപ്പം സെൽഫി എടുക്കുക, ഒരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിന് കൃത്യമായ വേദികളുണ്ട്.
ഔചിത്യബോധമില്ലാതെ തീർത്തും ഒരു മരണ വീട്ടിൽ മരണ സന്ദർശനത്തിന് എത്തിയ മരിച്ച ആളെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി, മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം നിന്നുകൊണ്ട് അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി, അനുശോചനം രേഖപ്പെടുത്തുവാൻ വേണ്ടി എത്തുന്ന ആളുകൾ, അവരെത്ര വലിയ ആളുകളാകട്ടെ, അവരും മനുഷ്യരാണ്. അവരുടെ ഒപ്പം നിന്നുകൊണ്ട് സന്ദർഭത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ, സമയത്തിന്റെ ഗൗരവവും പിടികിട്ടാതെ ഇത്തരത്തിൽ അനൗചിത്യമായ ചില പെരുമാറ്റങ്ങൾ മലയാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഒരിക്കലും സഹിക്കത്തക്കതല്ല. ഇതുപോലെ തന്നെയായിരുന്നു 2018 ജനുവരിയിൽ ആലപ്പുഴയിൽ നടന്ന മറ്റൊരു സംഭവം. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ ഒരു പാർട്ടി സമ്മേളനത്തിനെത്തിയപ്പോൾ മുഖ്യമന്ത്രിയോടുള്ള താല്പര്യം കാരണം ആലപ്പുഴ സ്കൂളിലെ ഒരു കുട്ടി വേദിയിലേക്ക് ഓടിക്കയറി മുഖ്യമന്ത്രിക്കൊപ്പം ഒരു സെൽഫി എടുക്കാൻ തുനിയുകയായിരുന്നു. അവന്റെ കയ്യിലുള്ള സെൽഫോണിൽ മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് സെൽഫി എടുക്കാൻ ഒരുമ്പിടുമ്പോൾ മുഖ്യമന്ത്രി തന്നെ അവന്റെ കൈ തട്ടി മാറ്റുന്ന കാഴ്ച നാം കണ്ടതാണ്. പിന്നീട് കുട്ടി വിഷമത്തോടുകൂടി വേദിയിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ മുഖ്യമന്ത്രി വീണ്ടും അവനെ അടുത്ത് ചേർത്ത് വിളിച്ച് മറ്റൊരാളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. പകച്ചു നിന്ന കുട്ടിയോട് മുഖ്യമന്ത്രി ചിരിക്കാനും പറയുന്നുണ്ട്. ഏത് സമയത്തായാലും നേതാക്കന്മാരോ രാഷ്ട്രീയ പ്രവർത്തകരോ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റു സിനിമാ നടന്മാരോ കലാകാരന്മാരോ ആര് തന്നെയാവട്ടെ, കായിക താരങ്ങളോ ആര് തന്നെയാവട്ടെ, അവർക്കൊപ്പം സെൽഫി എടുക്കുമ്പോൾ സന്ദർഭത്തിന്റെ പ്രാധാന്യവും അവരുടെ മനോവികാരവും കണക്കിലെടുക്കാതെ ഇതുപോലെ സെൽഫി എടുക്കാൻ ചെല്ലുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യരാണ്. ഈ ഒരു വിഷയം മറന്നു പോകാതിരിക്കുക, മനുഷ്യത്വരഹിതമായി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഇവിടെ നവാസിന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ജയസൂര്യയെ വിഷയത്തിന്റെ സന്ദർഭത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ സെൽഫി എടുക്കാൻ പിടിച്ചു നിർത്തിയ ചെറുപ്പക്കാരനും ആലപ്പുഴയിൽ വേദിയിലേക്ക് ഓടിയെ കയറിയ കുട്ടിയും രണ്ടും രണ്ട് സന്ദർഭത്തിലാണ് എന്ന് ഓർക്കണം. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ 12ഓ 13ഓ അല്ലെങ്കിൽ 15 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ്. അവൻ അത്രത്തോളം പക്വത വന്നിട്ടില്ല. എന്നാൽ മരണവീട്ടിൽ യുവാവായ ഒരാൾ ജയസൂര്യയോടൊപ്പം നിന്ന് ഫോട്ടോ സെൽഫി എടുക്കാൻ ശ്രമിച്ചത് തീർത്തും അപലപനീയം തന്നെയാണ്. ഇത് തീർത്തും കേരളത്തിന് മാനക്കേട് തന്നെയാണ്. ഇനി ഒരിക്കലും അങ്ങനെ ആവർത്തിക്കാൻ മലയാളി തുനിയാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പോലും വിശ്വസിക്കാൻ